കിഴക്കിന്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമല തീർത്ഥാടനം ആരംഭിച്ചു. 7-ാം തീയതി വെള്ളിയാഴ്ച മുതൽ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ആഘോഷമായ കുരിശുമല കയറ്റം നടക്കും.
idukki രൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായ കിഴക്കിന്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമല തീർത്ഥാടകരെ സ്വീകരിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായി. ക്രിസ്തു ജയന്തിയുടെ 2025-ാമത് ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം തീർത്ഥാടനത്തിന് വലിയ പ്രസക്തിയാണുള്ളത്. എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ 9:30-ന് എഴുകുംവയൽ കവലയിലുള്ള കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി പ്രാർത്ഥനയോടെ മലകയറ്റം ആരംഭിക്കും. മലമുകളിൽ 11 മണിക്കും വൈകുന്നേരം 5 മണിക്കും വിശുദ്ധ കുർബാനയും സന്ദേശവും ഉണ്ടായിരിക്കും. നോമ്പിലെ വെള്ളി, ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം 7 മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. നോമ്പിലെ ദിവസങ്ങളിൽ രാത്രിയിലും മല കയറുന്നുള്ള സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇക്കൊല്ലം നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ കുരിശുമലയിൽ കുമ്പസാരിക്കാനുള്ള സൗകര്യം സജ്ജീകരിച്ചിട്ടുണ്ട്. കുരിശുമലയിൽ എത്തുന്ന മുഴുവൻ ആളുകൾക്കും നേർച്ചക്കഞ്ഞിയും ഒരുക്കിയിട്ടുണ്ട്.
ഹൈറേഞ്ചിനെ സംബന്ധിച്ച് ഹൈറേഞ്ചിന്റെ മലയാറ്റൂർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രസിദ്ധമായ idukki രൂപതയുടെ പ്രസിദ്ധമായ കുരിശുമല തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിലേക്ക് ഈ വർഷവും തീർത്ഥാടനം നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. അതിന്റെ ആദ്യത്തെ തീർത്ഥാടനം ഈ വെള്ളിയാഴ്ചയാണ് ആരംഭിക്കുന്നത്. നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും കുരിശുമല തീർത്ഥാടനം നടത്തുന്നതാണ്. രാവിലെ 9:30-ക്ക് എഴുകുംവയൽ കപ്പേളയിൽ നിന്നുമാണ് കുരിശുമല തീർത്ഥാടനം ആരംഭിക്കുന്നത്. അത് മലമുകളിൽ എത്തിച്ചേരുമ്പോൾ 11 മണിക്കും വൈകുന്നേരം 5 മണിക്കും വിശുദ്ധ കുർബാന അർപ്പണവും സന്ദേശവും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വർഷം വിശ്വാസികളായി എത്തുന്നവർക്ക് മലമുകളിൽ കുമ്പസാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മലമുകളിൽ എത്തിച്ചേരുന്ന എല്ലാവർക്കുമുള്ള നേർച്ചക്കഞ്ഞികൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ക്രമീകരിക്കുന്നതാണ്.
ഏപ്രിൽ 11-ന് 40-ാം വെള്ളി ദിനത്തിൽ രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിനൊപ്പം രൂപതയിലെ കുരിശുമല തീർത്ഥാടനം നടക്കും. ഏപ്രിൽ 18 ദുഃഖവെള്ളി ദിനത്തിൽ രാവിലെ 7-ന് പരിഹാര പ്രദക്ഷിണം, തുടർന്ന് 8:30-ന് ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ നടക്കും. മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ idukki രൂപത media commission director father Jins Karakkattu, Ezhukumvayal പള്ളി വികാരി ഫാദർ തോമസ് വട്ടമല, കൈക്കാരന്മാരായ ജോയി കൊച്ചടിവാരം, തോമസ് ചെരുവിൽ, കുഞ്ഞ് വേഴമത്തോട്ടം എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.